നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. സർവം കൃഷ്ണമയം. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഇന്ന് ഗുരുവായൂർ ക്ഷേത്രത്തിലെ ഇല്ലംനിറയാണ്. ഒരുപാട് ഭക്തരെ ഭഗവാന്റെ പൂജിച്ച നെൽക്കതിർ വാങ്ങാനായിട്ട് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ പ്രത്യേകത, പ്രാധാന്യം എന്താണെന്ന് ഞാൻ മുൻപും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ഈ വർഷത്തെ ആദ്യത്തെ വിളവെടുപ്പിൽ നിന്ന് ലഭിക്കുന്ന നെൽക്കതിരാണ് ഭഗവാന് കൊണ്ടുവന്ന് സമർപ്പിച്ചിരിക്കുന്നത്. അത് പൂജിച്ചിട്ട് തിരികെ നമ്മുടെ വീടുകളിലേക്ക് കൊണ്ടുപോയി വെച്ചാൽ ഈ ഒരു വർഷം മുഴുവൻ ആ ഒരു കതിരിൻ്റെ, ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം കൊണ്ട് ധനധാന്യ അഭിവൃദ്ധി ഉണ്ടാകുന്നതാണ് പറയാട്ടോ. അപ്പോൾ ആ ഒരു പ്രസാദം നെൽക്കതിര് വാങ്ങാനായിട്ടാണ് ഇത്രയേറെ ഭക്തർ ഇന്നിവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. അപ്പോൾ ഇല്ലംനിറയുടെ കുറച്ച് പ്രസക്ത ഭാഗങ്ങൾ നമ്മുടെ വീഡിയോയിൽ ഇന്ന് ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. എല്ലാവരും അത് കാണാനായിട്ട് ശ്രമിക്കുക. പിന്നെ ഇന്നത്തെ വീഡിയോയിൽ ഒരു കുഞ്ഞു കഥ പറയുന്നുണ്ട് കേട്ടോ. ബാലലീലകൾ തന്നെയാണ്, എത്ര പറഞ്ഞാലും കഴിയില്ലല്ലോ, അത്രയധികം കുറുമ്പ് നമ്മുടെ ഉണ്ണിക്കണ്ണനും കൂട്ടുകാരൊക്കെ ആയിട്ട് കാണിച്ചു കൂട്ടുന്നുണ്ട്. അപ്പോൾ ആ ഒരു കഥ തന്നെയാണ് പറയണത് കേട്ടോ. പിന്നെ ഇന്നത്തെ വീഡിയോയിലെ അലങ്കാരം പറയുന്നുണ്ട്. ആദ്യം തന്നെ ഗുരുവായൂരപ്പൻ്റെ അലങ്കാരമാണ്. ഇന്നലെ വിനായക ചതുർത്ഥിയാണല്ലോ, അപ്പോൾ രണ്ടുപേരും കൂടെ ഒരുമിച്ചായിരിക്കുന്നത്. അതായത് നമ്മുടെ ഉണ്ണിക്കണ്ണനും ഉണ്ട് ഉണ്ണി ഗണപതിയും ഉണ്ട് ശ്രീലകത്ത്. നല്ല രസത്തിൽ ചാർത്തിയ അലങ്കാരമായിരുന്നു കേട്ടോ. അതേപോലെ തന്നെ ഗണപതിക്കും വിശേഷ അലങ്കാരം തന്നെയായിരുന്നു. വിനായക ചതുർത്ഥി ആയതുകൊണ്ട് പിറന്നാളല്ലേ, ഭഗവതി അമ്മയ്ക്കും അയ്യപ്പനും ഒക്കെ ഇന്നലെ കളഭം കൊണ്ടാണ് ചാർത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതെല്ലാം പറയാം. ആദ്യം തന്നെ നമുക്ക് ഇല്ലംനിറയുടെ കുറച്ച് ഭാഗങ്ങൾ കാണാം കേട്ടോ.
അപ്പോൾ ഇല്ലംനിറയൊക്കെ എല്ലാവരും കണ്ട് എല്ലാവരുടെയും മനസ്സും കണ്ണും ഒക്കെ നിറഞ്ഞു എന്ന് തന്നെ വിശ്വസിക്കുന്നു. ഇനി നമുക്ക് ഗുരുവായൂരപ്പൻ്റെ ഇന്നലത്തെ അലങ്കാരം പറയാം കേട്ടോ. ഇന്നലെ നമ്മുടെ ഉണ്ണി ഒരു മിടുക്കനായിട്ട് ശ്രീലകത്ത് ഇങ്ങനെ കാലൊക്കെ തൂക്കിയിട്ടിട്ട് ഇരിക്കുകയാണ്. ഉണ്ണിക്കണ്ണൻ്റെ കയ്യിൽ ഒരു പൊന്നോടക്കുഴലുണ്ട് കേട്ടോ. അതിങ്ങനെ ചുണ്ടോട് ചേർത്ത് പിടിച്ചിട്ട് വേണുഗാനം പൊഴിക്കുന്ന രൂപത്തിലായിരുന്നു. തൊട്ടടുത്ത് തന്നെ ഉണ്ണിക്കണ്ണൻ്റെ ഇടതുഭാഗത്തായിട്ട് ഉണ്ണിഗണപതി ഉണ്ട്.
അപ്പോൾ ഉണ്ണിക്കണ്ണൻ ഓടക്കുഴൽ വിളിക്കുമ്പോൾ വെറുതെ ഇരിക്കാൻ പറ്റില്ലല്ലോ, കയ്യിലൊരു കുഞ്ഞു മദ്ദളമൊക്കെ പിടിച്ചിട്ട് അത് കൊട്ടുന്നുണ്ട്. അപ്പോൾ കൊട്ടും പാട്ടൊക്കെ ആയിട്ട് വലിയ മേളായിരുന്നു കേട്ടോ ഇന്നലെ ശ്രീലകത്ത്. നല്ല ഭംഗിയിൽ ചാർത്തിയിട്ടുണ്ട്. ഇവർക്ക് രണ്ടുപേർക്കും കൂടെ കഴിക്കാനായിട്ടേ ഒരു കുട്ടയിൽ നിറയെ ഉണ്ണിയപ്പം കൂടെ അവിടെ ഇങ്ങനെ ചാർത്തിയിട്ടുണ്ട്. വിശക്കുമ്പോൾ എടുത്ത് കഴിക്കണമല്ലോ, രണ്ടുപേർക്കും പ്രിയപ്പെട്ടതാണല്ലോ. അങ്ങനെ ഇരുന്നിട്ട് കൊട്ടും പാട്ടൊക്കെ ആയിട്ട് നന്നായിട്ട് പിറന്നാൾ ആഘോഷിക്കുക രണ്ടുപേരും. ഇനിയിപ്പോൾ കുറച്ച് ദിവസം കൂടി കഴിഞ്ഞാൽ തൻ്റെയും പിറന്നാൾ വരുന്നുണ്ടല്ലോ, ആ ഒരു സന്തോഷം കൂടി ഉണ്ട് നമ്മുടെ ഉണ്ണിയുടെ മുഖത്തെ. അങ്ങനെ നല്ല ഭംഗിയിൽ നമ്മുടെ മനസ്സൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ആ കാഴ്ച കണ്ടാൽ തന്നെ നിറയുന്ന നല്ല രസമുള്ള ഒരു അലങ്കാരമായിരുന്നു കേട്ടോ. നമ്മുടെ ഉണ്ണിക്ക് രണ്ട് തിരുമുടിമാലകളുണ്ടായിരുന്നു. ഒരെണ്ണം നന്ദിയാർ വട്ടപ്പൂക്കളും പിന്നെ കുറച്ച് തുളസിയുണ്ട്, സൈഡിൽ ചെറുതായിട്ടേ കാണുള്ളൂ കേട്ടോ, അങ്ങനെയായിരുന്നു. രണ്ടാമത്തേത് തെച്ചിയും താമരയും കൊണ്ട്, താമരയുടെ ഇതളും കൊണ്ട് കോർത്തിട്ടുള്ളതായിരുന്നു കേട്ടോ. പിന്നെ ഒരു ഉണ്ടമാല, അത് നന്ദിയാർ വട്ടമുണ്ട്, പിന്നെ തെച്ചിയുണ്ട്. രണ്ടും ഇങ്ങനെ ഇടകലർന്ന് കോർത്തിട്ടുള്ള ഉണ്ടമാലയായിരുന്നു. അതിന് നടുക്കാണ് ഒരു കുഞ്ഞുണ്ണികൃഷ്ണൻ ഇങ്ങനെ കാലൊക്കെ ഇങ്ങനെ പിണച്ചു വെച്ചുകൊണ്ടായിരിക്കുന്നത്. നല്ല ഭംഗി, നല്ല തിളക്കണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് ആഭരണങ്ങളൊക്കെ അണിഞ്ഞിട്ടാ. നെറ്റിയിൽ ഗോപിതിലകമുണ്ട്, വലിയ കാതുപൂക്കളുണ്ട്, കുഞ്ഞുമുഖാണ്, നല്ല സന്തോഷത്തിലായിരിക്കുന്നത് പുഞ്ചിരിച്ചുകൊണ്ട്. ആ പൊന്നോടക്കുഴൽ രണ്ട് കൈ കൊണ്ടും ഇങ്ങനെ ചുണ്ടോട് ചേർത്ത് പിടിച്ചിട്ടുണ്ട്. കൈവളകളും തോൾവളകളൊക്കെ അണിഞ്ഞിട്ട് കിങ്ങിണിയൊക്കെ കെട്ടിയിട്ട് നല്ല കസവിൻ്റെ ഒരു മുണ്ട അരയിൽ ഇങ്ങനെ ചുറ്റിയിരിക്കുന്നത്. കുഞ്ഞു കാൽത്തളകളൊക്കെ അണിഞ്ഞിട്ടുണ്ട് കേട്ടോ കുഞ്ഞിക്കാൽകളിൽ. നല്ല രസത്തിലാണ്. തൊട്ടടുത്ത് ഇടതുഭാഗത്തായിട്ടാണ് ഗണപതി ഇരിക്കുന്നത്. ഗണപതിയുടെ നെറ്റിയിലൊരു തിലകമൊക്കെ ഉണ്ട്. ശരിക്ക് ഉണ്ണിക്കണ്ണൻ്റെ അത്രയും വലുപ്പത്തിലല്ലാട്ടോ ഗണപതിയെ ചാർത്തിയിരിക്കുന്നത്, ഒരു സൈഡിലായിട്ടാ. അപ്പം നമുക്ക് ഒരു പരിമിതിയൊക്കെ ഉണ്ട്, അത് മുഴുവനായിട്ട് എല്ലാം നമുക്ക് കാണുക എന്നുള്ളതിൻ്റെ ഒരു പരിമിതിയൊക്കെ ഉണ്ട്. പക്ഷെ ഗണപതിയാണെന്ന് കൃത്യമായിട്ട് അറിയൂട്ടോ, കാരണം ആ തുമ്പിയൊക്കെ നല്ല ഉയർത്തിയിട്ട് നമുക്ക് കാണാവുന്ന രീതിയിൽ ചാർത്തിയിട്ടുണ്ട്. ഒരു മദ്ദളമൊക്കെ കയ്യിൽ വെച്ചിട്ട് ആ കുഞ്ഞിക്കാലുകളിലെ ഗണപതിക്കും കാൽത്തളകളൊക്കെ നല്ല വീതിയിൽ അണിഞ്ഞിട്ടുണ്ട് കേട്ടോ. മൊത്തത്തിൽ നല്ല തിളങ്ങുന്ന രീതിയിലായിരുന്നു. നടുക്ക് ഇതാ ഒരു കുട്ട നിറയെ ഉണ്ണിയപ്പം കൂടെ വെച്ചിട്ടുണ്ട്. ഈ പാട്ട് ഈ ഓടക്കുഴൽ വിളിക്കുന്നതിനിടയിൽ മദ്ദളം കൊട്ടുന്നതിൻ്റെയൊക്കെ ഇടയിൽ ഇടയ്ക്കൊക്കെ ഒന്ന് കഴിക്കാൻ തോന്നിയാലോ, അങ്ങനെ ഉണ്ണിയപ്പം കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത്ര രസമായിട്ടുള്ള അലങ്കാരമായിരുന്നു കേട്ടോ ഇന്നലെ ശ്രീലകത്തുണ്ടായിരുന്നത് വിനായക ചതുർത്ഥിയായിട്ട്. അപ്പോൾ എല്ലാവരും ഉണ്ണിക്കണ്ണനെയും വിനായകനെയും നന്നായി ഒന്ന് മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് തൊഴുത് പ്രാർത്ഥിച്ചോളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ഉണ്ണിക്കണ്ണനെ തൊഴുത് നമസ്കരിച്ചിട്ട് ഉണ്ണി ഗണപതിയെ കാണാനായിട്ടാണ് കേട്ടോ. പിറന്നാളൊക്കെ ആയിട്ട് നല്ല സന്തോഷത്തിലായി ഇന്നലെ ഗണപതി ഇരിക്കുന്നത്. നന്നായിട്ട് ഒരുങ്ങിയിട്ടുണ്ട് കേട്ടോ, ആടയാഭരണങ്ങളൊക്കെ അണിഞ്ഞിട്ട്. ചുവന്ന നിറത്തിലാണ് ഇന്നലെ പട്ടുടയാട ഉണ്ടായിരുന്നേ. നല്ല വെളുപ്പ് നിറത്തിലെ കസവിൻ്റെ ഒരു ഉത്തരീയം കൂടെ അണിഞ്ഞിട്ടുണ്ട് കേട്ടോ ഗണപതി. വലിയൊരു മാല, 3 ലെയർ പോലത്തെ മാലയുണ്ടല്ലോ, നല്ല വീതിയിൽ നല്ല ഇറക്കത്തിലൊരു മാല അണിഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരു കാശുമാല കൂടെ കഴുത്തിൽ അണിഞ്ഞിട്ടുണ്ട് കേട്ടോ. തുമ്പിയൊക്കെ നല്ല ഭംഗിയിൽ ചാർത്തിയിട്ട് തുമ്പിയുടെ അറ്റത്ത് ഒരു വലിയ പൊട്ട്, സ്വർണ്ണ പൊട്ടൊട്ടിച്ചിട്ടുണ്ട്. നെറ്റിയിൽ 2 ഗോപിതിലകം ഇന്നലെ ചാർത്തിയിരിക്കണേ, അതിന് മുകളിലും ഒരു സ്വർണ്ണ പൊട്ട് വെച്ചിട്ട് പിന്നെ ഗണപതിയുടെ വലിയ കിരീടമൊക്കെ ചാർത്തിയിട്ടാണ് കേട്ടോ ഗണപതി ഇരിക്കുന്നുണ്ടായിരുന്നത്. നമ്മളെയൊക്കെ അനുഗ്രഹിക്കാനായിട്ട് ഗണേശനായിട്ട് ഉണ്ണി ഗണപതിയായിട്ട് നല്ല ചന്തത്തിലെ ശ്രീലകത്തും ഇന്നലെ ഗണപതി ഉണ്ടായിരുന്നല്ലോ, ആ ഒരു സന്തോഷം കൂടി ഉണ്ടേ. ഉണ്ണിക്കണ്ണൻ്റെ കൂടെ ഇരുന്ന് കളിക്കുകയാണ്. അപ്പോൾ ആ ഒരു സന്തോഷം കൂടെ പിറന്നാളായിട്ട് ഉണ്ണി ഗണപതിക്കുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഗണേശനെ, നമ്മുടെ ഗണപതിയെ മനസ്സിലൊന്ന് ധ്യാനിച്ചിട്ട് എല്ലാവരും ഒന്ന് തൊഴുത് പ്രാർത്ഥിച്ചോളൂ, ഒന്ന് നമസ്കരിച്ചോളൂ, ഒന്ന് ഏത്തോട്ടോളൂ കേട്ടോ. അവിടെ നേരെ ഭഗവതി അമ്മയെ തൊഴാനായിട്ടാണ് കേട്ടോ പോയത്. ഭഗവതി അമ്മയ്ക്ക് ഇന്നലെ ചുവന്ന നിറത്തിൽ തന്നെയായിരുന്നു പട്ടുടയാട ഉണ്ടായിരുന്നത്. കാതുകളിലെ നല്ല സ്വർണ്ണപ്പൂക്കൾ വെച്ചിട്ട് ആ താഴേക്കും അങ്ങനെ സ്വർണ്ണപ്പൂക്കൾ വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ നെറ്റിത്തടത്തിലും സ്വർണ്ണപ്പൂക്കൾ വെച്ചിട്ടുണ്ട്. അങ്ങനെ ആ സ്വർണ്ണ വലയത്തിൻ്റെ ഉള്ളിൽ എങ്ങനെയാണ് നമ്മുടെ ഭഗവതി അമ്മ ഉണ്ടാവുക, കഴിഞ്ഞ ദിവസമൊക്കെ അങ്ങനെയായിരുന്നു അല്ലേ, അതേപോലെ തന്നെയായിരുന്നു. ചുണ്ടൊക്കെ നന്നായി ചുവപ്പിച്ചിട്ട് നെറ്റിയിലൊരു സ്വർണ്ണപ്പൂവുണ്ട്, കിരീടത്തിൻ്റെ അവിടെയും ഒരു സ്വർണ്ണപ്പൂ വെച്ചിട്ടുണ്ട്. അങ്ങനെ സുന്ദരിയായിട്ടാണ് ഇന്നലെയും ഭഗവതി അമ്മ ഇരിക്കുന്നുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഭഗവതി അമ്മേനെയും നന്നായിട്ടൊന്ന് തൊഴുത് പ്രാർത്ഥിച്ചോളൂ. ഭഗവതി അമ്മയ്ക്കും ഇന്നലെ കളഭം കൊണ്ട് തന്നെയായിരുന്നു ചാർത്തിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇനി നമുക്ക് അയ്യപ്പനെ കാണാനായിട്ട് പോകാം കേട്ടോ. അയ്യപ്പൻ മഞ്ഞ നിറത്തിലാണ് ഒരു പട്ടിൻ്റെ ഉടയാട ഉണ്ടായിരുന്നത്. ചെറുതായിട്ടൊരു വെളുപ്പും കൂടെ തോന്നും കേട്ടോ. നല്ല നല്ല തെളിച്ചുള്ള മഞ്ഞയായിരുന്നില്ല, അങ്ങനെയായിരുന്നു ഉടയാട ഉണ്ടായിരുന്നത്. ഒരു മുല്ലമുട്ടുമാല അണിഞ്ഞിട്ടുണ്ട് നല്ല ഇറക്കത്തിൽ. പിന്നെ അതിന് മുകളിലായിട്ട് കളഭം കൊണ്ട് ചാർത്തിയിരിക്കുക. ഇന്നലെ എല്ലാവർക്കും കളഭം കൊണ്ടായിരുന്നു എന്ന് പറഞ്ഞല്ലോ, അയ്യപ്പനും കളഭം കൊണ്ടാണ്. അപ്പോൾ ആ മാലയും ഒരു പ്രത്യേക ഡിസൈനൊക്കെ ആയിട്ട് കളഭം കൊണ്ട് നല്ല ഭംഗിയിൽ ചാർത്തിയിട്ടുണ്ട് കേട്ടോ. അത് കൂടാതെ ഒരു ചന്ദ്രക്കലയും ഇങ്ങനെ കഴുത്തിൻ്റെ ആ താഴെയായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ കാതിലാണെങ്കിലോ മഴത്തുള്ളി പോലത്തെ ഗോപി തിലകില്ലേ, അങ്ങനെയാണ് കമ്മലണിഞ്ഞിരിക്കണേ. അതേപോലെ തന്നെ വേറെയും രണ്ട് സൈഡിലായിട്ട് രണ്ടെണ്ണം കൂടെ വെച്ചിട്ടുണ്ട്. രണ്ട് ഗോപി തിലകം കൂടെ ആ തോളിൻ്റെ വശത്തായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല തിളക്കമുണ്ട്. ചുണ്ടൊക്കെ നന്നായി ചുവപ്പിച്ചിട്ട് ഒരു കറുപ്പ് നിറത്തിലാണ് പൊട്ടുണ്ടായിരുന്നത്. കിരീടത്തിൻ്റെ അവിടെയും ഒരു സ്വർണ്ണ പൊട്ട് തന്നെയായിരുന്നു ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ നന്നായി ഇങ്ങനെ തിളങ്ങി വിളങ്ങിയിരിക്കുന്ന അയ്യപ്പനായിരുന്നു ഇന്നലെ ഉണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും അയ്യപ്പൻ്റെയും ആ ഒരു രൂപം മനസ്സിൽ കണ്ടിട്ട് നന്നായി തൊഴുത് പ്രാർത്ഥിച്ചോളൂ കേട്ടോ. എല്ലാവരും അയ്യപ്പനെയും ഒന്ന് നമസ്കരിച്ചോളൂ. ഇനി നമ്മൾ കഥയാണ് കേട്ടോ പറയുന്നത്. ബാലലീലയാണ്, കുറുമ്പനായിട്ടുള്ള ഉണ്ണി തന്നെയാണ് ഇന്നുള്ളത്. ഒരു ദിവസം യശോദാമ്മ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് രോഹിണിയമ്മയുണ്ട് കേട്ടോ കൂടെ. നല്ല ബഹളം കേൾക്കണു, ആകെ പിടി വലി ബഹളം, ഞാനാണ് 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 എൻ്റെയാണെന്നൊക്കെ ഇങ്ങനെ ഉറക്കെ ഉറക്കെ പറയണ കേൾക്കണു. അപ്പൊ എന്തായാലും അറിയാം ആരാ ബഹളം ഉണ്ടാക്കണമെന്ന്. എവിടുന്ന് അത് കേൾക്കണമെന്ന് നോക്കിയപ്പോ മുകളിൽ നിന്നാ, നന്ദഗോപരുടെ മുറിയുണ്ട് മുകളിലെ, അവിടെ നിന്നായി കേൾക്കണേ. അപ്പൊ എന്താണ്, എന്തിനാണ് ഈ ബഹളം വെക്കണമെന്ന് അറിയണില്ലേ. അങ്ങനെ എന്ത് ചെയ്തു, യശോദാമ്മയും രോഹിണിയമ്മയും കൂടിയിട്ട് മുകളിലേക്ക് കയറി നോക്കി. അപ്പൊ അവിടെ ആരാ, നമ്മുടെ ഉണ്ണിയുണ്ട്, ബലരാമേട്ടനുണ്ട്. രണ്ടുപേരുടെ കയ്യിൽ വലിയൊരു കത്തിയുണ്ട്. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ചു വലിക്കുക. ആ കത്തിയുടെ ആ പിടിക്കുന്ന ഭാഗം ബലരാമേട്ടൻ്റെ കയ്യിലാണ്. പിന്നെ ആ മൂർച്ചയുള്ള ഭാഗം ഉണ്ടല്ലോ അലക്, അത് നമ്മുടെ ഉണ്ണിയുടെ കയ്യിലാണ്. എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പിടി വലി, എനിക്കാണ് എനിക്കാണ് ഞാനാണ് ഞാനാണെന്ന് പറഞ്ഞിട്ടാണ് വലിക്കണേ.
അപ്പോൾ ഇത് എവിടുന്നാ കിട്ടിയെന്ന് വെച്ചാൽ നന്ദഗോപുരയുടെ കയ്യിലെ ഒരു കത്തിയാണ്, കുറച്ച് വലിപ്പമുള്ളൊരു കത്തിയാണ്, ചന്ദ്രഹാസമൊക്കെ പോലത്തെ രാവണൻ്റെ ഏകദേശം അതുപോലത്തെ ഒരു കത്തിയാണ്. നന്ദഗോപുരാണെങ്കിൽ ഇത് പുല്ല് വെട്ടാനും കാട് വെട്ടാനൊക്കെ ഉപയോഗിക്കുന്നതാ. അത് ആ മേപ്പടിയുമ്മ വെച്ചിട്ടുണ്ടായിരുന്നു. അത് രണ്ടുപേരും കൂടെ എങ്ങനെയൊക്കെയോ കയറി നിന്നിട്ട് എടുത്തു. എന്നിട്ടാണ് പിടിവലി, ഇതെൻ്റെയാണ് ഇതെൻ്റെയാണെന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും കൂടെ പിടിച്ച് വലിക്കുക. ആരും അങ്ങോട്ടും ഇങ്ങോട്ടും വിട്ടുകൊടുക്കണില്ല കേട്ടോ. ഇവർ ചെന്ന് നോക്കുമ്പോൾ ഇതാണ് അവസ്ഥ. അപ്പൊ എന്താ കാര്യം എന്ന് വെച്ചാൽ ഒരു നാടകം പ്രാക്ടീസ് ചെയ്യാണ് രണ്ടുപേരും കൂടെ. അതായത് രാവണൻ സീതയെ കട്ടുകൊണ്ട് പോകുക. അപ്പൊ അതാണ് നാടകത്തിന്റെ ആ ഒരു ഭാഗം. അപ്പൊ അതിനു വേണ്ടിയിട്ട് സീതയുടെ പോലെ ഒരു പെൺകുട്ടീനെ അണിയിച്ചൊരുക്കിയിട്ട് അവിടെ നിർത്തിയിട്ടുണ്ട്. സീത റെഡിയാണ്. അപ്പൊ രാവണൻ ആരാകുന്നാണ് ഈ ചോദ്യം. അതിനു വേണ്ടിയിട്ടാണ് തല്ല് നടക്കുന്നത്. അപ്പൊ രാവണന്റെ കയ്യിലുള്ളത് പോലത്തെ ഒരു വാളാണ്. അപ്പൊ ഈ വാളെന്ന് പറഞ്ഞാൽ ഈ കത്തി കേട്ടോ, നന്ദഗോപുരയുടെ കത്തിയാണേ. അതിന് വേണ്ടിയിട്ടാണ് ഈ പിടിവലി നടക്കുന്നത്. അപ്പൊ പിടിക്കുന്ന ഭാഗം രാമേട്ടന്റെ കയ്യിലും മൂർച്ചയുള്ള ഭാഗം ഉണ്ണിയുടെ കയ്യിലുമാണ്. എന്നിട്ട് രാവണനാകാൻ വേണ്ടിയിട്ട് അവർ കഷ്ടപ്പെടുന്നത്. ഞാനാണ് സീതയെ കട്ടുകൊണ്ട് പോവുക, ഞാനാണ് കട്ടുകൊണ്ട് പോവുക, ഞാനാണ് രാവണൻ, ഞാനാണ് രാവണൻ, രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ട് ഗംഭീര ബഹളം. അപ്പൊ ഇവിടെ എത്തിയപ്പോഴാണ് യശോദാമ്മയ്ക്കും രോഹിണിയമ്മയ്ക്കും കാര്യം മനസ്സിലായത്, രാവണനാകാനുള്ള ആ ഒരു ബഹളാണെന്ന്. ആരും വിട്ടുകൊടുക്കണില്ല കേട്ടോ, നമ്മുടെ ഉണ്ണി പ്രത്യേകിച്ചും. കൂടെയുള്ളവരൊക്കെ ഇങ്ങനെ കാത്തു നിൽക്കണം. അവരൊക്കെ വാനരന്മാരാണേ നാടകത്തിലെ. ബാക്കിയുള്ള കുട്ടികളുണ്ടല്ലോ 10-32 പേര്, ഇവരൊക്കെ വാനരന്മാരാണ്. സീത അവിടെ നിൽക്കുന്നുണ്ട്. രാവണനും രാമനും കൂടിയിട്ടാണ് അടി. ആരാണ് രാമനെന്ന് ആർക്കും രാമനാവണ്ട, രാവണനായാൽ മതി, സീതയെ കട്ടുകൊണ്ടു പോകണം. അതാണ് ഇവിടുത്തെ പ്രശ്നം കേട്ടോ. അപ്പോൾ കാര്യം യശോദാമ്മയ്ക്കും രോഹിണിയമ്മയ്ക്കും മനസ്സിലായി. അങ്ങനെ ഈ അടിപിടി മുന്നോട്ട് പോകില്ല എന്ന് മനസ്സിലായപ്പോൾ യശോദാമ്മ പറഞ്ഞു, അത് ഈ വാള് മൂർച്ചയുള്ള ഭാഗമാണല്ലോ ഉണ്ണിയുടെ കയ്യിലുള്ളത്, അപ്പൊ അതെങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് വിടിയിക്കണ്ടേ. അതിനുവേണ്ടി യശോദാമ്മ പറഞ്ഞു, എന്നാ പിന്നെ ഉണ്ണി തന്നെ രാവണനായിക്കോളൂ, ഏട്ടൻ രാമനായിക്കോളൂ എന്ന് പറഞ്ഞു. എന്നിട്ടും പിടിവിടുന്നില്ലേ, ഈ വാള് വേണം എന്ന് പറഞ്ഞിട്ട് തന്നെയാ പിടിച്ചു വലിക്കണേ. അപ്പൊ പിന്നെ എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് വിടിയിപ്പിക്കണല്ലോ, അല്ലെങ്കിൽ കൈ മുറിയില്ലേ, ഏത് ഭാഗാ പിടിച്ചിരിക്കണം എന്നുള്ള ശ്രദ്ധയൊന്നുമില്ലേ. ഈ പിടിവലിയുടെ ഇടയിൽ കൈ എങ്ങാനും മുറിഞ്ഞാലോ എന്നുള്ള സങ്കടമാണ് യശോദാമ്മയ്ക്ക് രോഹിണി അമ്മയ്ക്കും. അങ്ങനെ രോഹിണി അമ്മയ്ക്ക് ഒരു ബുദ്ധി തോന്നി. രോഹിണി അമ്മ യശോദാമ്മയോട് പറയണേ, അല്ല യശോദേ, ഞാനേ ഒരു കാര്യം ഇങ്ങനെ നോക്കുമായിരുന്നു, നിന്റെ ഉണ്ണിക്കേ തീരെ ബുദ്ധിയില്ലാട്ടോ, ഞാൻ പറയുന്നതുകൊണ്ട് വിഷമമൊന്നും തോന്നരുത്, തീരെ ബുദ്ധിയില്ല നിന്റെ ഉണ്ണിക്ക് കേട്ടോ എന്ന് പറഞ്ഞു. അപ്പൊ ഇത് കേട്ടപ്പോൾ ഉണ്ണി ഇത് കേട്ടു, തന്നെയാണോ പറയണേ തനിക്ക് ബുദ്ധിയില്ലാന്ന്? അപ്പൊ അതെന്താണാവോ അങ്ങനെ പറയണേന്നൊന്ന് ശ്രദ്ധിക്കണ്ട ഉണ്ണി. കാരണം മുൻപും ഇതുപോലെ വഴക്കൊക്കെ കൂടുന്ന സമയത്തേ ഞാൻ മുൻപ് സാളഗ്രാമ വായിലിട്ടിട്ട് പിടിച്ച ആ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോഴും രോഹിണിയമ്മ ഇത് തന്നെയാ പറഞ്ഞേ, നിന്റെ ഉണ്ണിക്ക് ബുദ്ധിയില്ലാട്ടോ യശോദാമ്മേ, കണ്ടില്ലേ ശർക്കരയാന്ന് വിചാരിച്ചിട്ട് സാളഗ്രാമ വായിലിട്ടിരിക്കണേ, അതിനുവേണ്ടി എൻ്റെ രാമനെ നോക്കൂ, അങ്ങനത്തെ കാര്യങ്ങളൊന്നും രാമൻ ചെയ്യില്ല, അത്രയധികം ബുദ്ധിയുണ്ടവനെ എന്നൊക്കെ പറയും. അപ്പൊ ഈ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും ഉണ്ണിക്കൊരു മോശ, ഒരു നാണക്കേടാ. അപ്പൊ തനിക്ക് ബുദ്ധിയില്ലാന്ന് പറയുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചു കേട്ടോ ഉണ്ണി, എന്താ രോഹിണിയമ്മ പറഞ്ഞു വരണേന്ന്. അപ്പൊ യശോദ ചോദിച്ചു, എന്താ രോഹിണി അങ്ങനെ പറഞ്ഞത് എന്ന് ചോദിച്ചു.
കണ്ടില്ലേ, ആ മൂർച്ചയുള്ള ഭാഗമാണ് ഉണ്ണി പിടിച്ചിരിക്കുന്നത്. ആരെങ്കിലും അങ്ങനെ പിടിക്കുമോ? രാമൻ നോക്കൂ, ആ പിടിയാ പിടിച്ചിരിക്കുന്നത്. രാമന്റെ കയ്യിന് ഒന്നും സംഭവിക്കില്ല, മുറിയൊന്നും ചെയ്യില്ല. പക്ഷെ കണ്ണൻ പിടിച്ചിരിക്കണം നോക്കൂ, മുറിയുന്ന ഭാഗത്താ, മൂർച്ചയുള്ള ഭാഗത്താ പിടിച്ചിരിക്കുന്നേ. അത് ബുദ്ധിയില്ലാത്ത കുട്ടികളല്ലേ അങ്ങനെ പിടിക്കുക. അതുകൊണ്ടാ ഞാൻ പറഞ്ഞേ നിന്റെ മകന് ഒരു തീരെ ബുദ്ധിയില്ലാട്ടോ എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ ഉണ്ണിക്ക് ആകെ സങ്കടവും ദേഷ്യവും ഒക്കെ വന്നു കേട്ടോ. യശോദാമ്മയ്ക്ക് കാര്യം മനസ്സിലായി രോഹിണി അമ്മ എന്തുകൊണ്ടാ അങ്ങനെ പറഞ്ഞതെന്ന്. പക്ഷെ ഉണ്ണിക്ക് മനസ്സിലായില്ലേ. ഉണ്ണി എന്ത് ചെയ്തു, ആ വാള കൊണ്ട് വലിച്ചിട്ട് ഒരു ദൂരേക്ക് ഒരു മുക്കിലേക്ക് അങ്ങനെ എറിഞ്ഞു കേട്ടോ. എന്നിട്ട് മുഖവും വീർപ്പിച്ചിട്ട് അങ്ങനെ നിൽക്കുക. അപ്പൊ പിന്നെ എന്താ ചെയ്യണ്ടേ, പോയി സോപ്പിടണല്ലോ. കാരണം ആ പിണങ്ങി നിന്ന് കഴിഞ്ഞാലും ബുദ്ധിമുട്ടാണേ. അങ്ങനെ വേഗം രോഹിണി അമ്മ ഓടിച്ചെന്നിട്ട് കണ്ണനെ കെട്ടിപ്പിടിച്ചു കേട്ടോ. എന്നിട്ട് യശോദാമ്മയോട് എന്നെ പറയണേ, അതേ യശോദേ, നിന്റെ ഉണ്ണിക്ക് ബുദ്ധിയില്ലെങ്കിലും നല്ല സ്നേഹമുണ്ട് കേട്ടോ എന്ന് പറഞ്ഞു. കാരണം ഇത്രയേറെ സ്നേഹമുള്ള ഉണ്ണി വേറെ എവിടെയും ഉണ്ടാവില്ല. അതെന്തുകൊണ്ടാ അങ്ങനെ പറഞ്ഞേന്ന് ചോദിച്ചു കേട്ടോ യശോദാമ്മ. അപ്പൊ പറയാണ്, അതെ ബുദ്ധിയില്ലാന്ന് പറഞ്ഞപ്പോ ആ വാള് വലിച്ചെറിഞ്ഞില്ലേ, അതെങ്ങടാ വലിച്ചെറിഞ്ഞേ? ആരും നിൽക്കാത്ത, നമ്മൾ ആരും നിൽക്കാത്ത ഒരു മൂലയിലേക്കാ വലിച്ചെറിഞ്ഞ, ഒരു മുക്കിലേക്ക്. നമ്മുടെ ദേഹത്തേക്കൊന്നും കൊണ്ടില്ലല്ലോ. നേരെ മറിച്ച് സ്നേഹം ഇല്ലാത്ത കുട്ടിയാണെങ്കിലോ ഇത് എടുത്തിട്ട് നമ്മളെയല്ലേ എറിയുക, നമുക്കല്ലേ വേദനിക്കുക. അപ്പൊ നമ്മളെ എറിഞ്ഞില്ലല്ലോ, അതുകൊണ്ട് എൻ്റെ അടുത്തും നിന്റെ അടുത്തൊക്കെ നല്ല സ്നേഹ നമ്മുടെ ഉണ്ണിക്ക് എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ ഉണ്ണിക്ക് ചിരി വന്നു തുടങ്ങിട്ടോ സന്തോഷം കൊണ്ട്. അങ്ങനെ എല്ലാവരും കൂടെ കെട്ടിപ്പിടിച്ചു. ആ ഒരു പ്രശ്നം എങ്ങനെയൊക്കെയോ സോൾവ് ചെയ്തു. എന്നിട്ട് പറഞ്ഞു, യശോദമ്മ വാളെടുത്തു, ഇനിയിപ്പോൾ ഈ വാളുകൊണ്ടൊന്നും ആരും കളിക്കൊന്നും വേണ്ട, ബാക്കിയുള്ളത് വെച്ചിട്ട് കളിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് പതുക്കെ വാളെന്ന് പറഞ്ഞാൽ ഈ കത്തിയാണ് കേട്ടോ, നന്ദഗോപുരുടെ കത്തി, അതെടുത്തിട്ട് അവർ പോയി. പിന്നെ ഇവർ പിന്നെയും പ്രാക്ടീസ് തുടങ്ങുകയാണ് കേട്ടോ. പിന്നെ നാടകത്തിൻ്റെ പ്രാക്ടീസാണ് കേട്ടോ തുടങ്ങുന്നത്. കാരണം ശിവരാത്രിക്കാണ് കളിക്കണതേ, അന്ന് ഉറക്കമൊളിച്ചിരിക്കേണ്ടതല്ലേ. അപ്പോൾ അന്നാണ് നാടകം കളിക്കാനായിട്ട് തീരുമാനിച്ചിരിക്കുന്നത്. അങ്ങനെ ഗംഭീരമായിട്ടുള്ള പ്രാക്ടീസാണ്. ഭഗവാൻ വിചാരിച്ചു താൻ രാമനാകും തൽക്കാലം, ഏട്ടൻ രാവണനായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്, തീരെ ഇഷ്ടമല്ല കേട്ടോ, എന്നാൽ എങ്ങനെയൊക്കെയോ സമ്മതിച്ചു കൊടുക്കുക. അങ്ങനെ നാടകം അരങ്ങിൽ കയറുന്ന ദിവസമായിട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ട് കാണാനായിട്ട്, ഗംഭീര ഒരുക്കങ്ങളൊക്കെയാണ്. രാമേട്ടൻ രാവണനായിട്ട് 10 തലയൊക്കെ വെച്ചിട്ട് സ്റ്റേജിൽ ഇങ്ങനെ ചാടി നടക്കുന്നുണ്ട്, കയ്യിലെ ചന്ദ്രഹാസമൊക്കെ ഇളക്കിയിട്ട് ഗംഭീരമായിട്ടാണ് രാവണൻ്റെ വേഷം കെട്ടിയിട്ട് രാമേട്ടൻ സ്റ്റേജിലുള്ളത്. അപ്പോൾ ഈ സീതയായിട്ട് വേഷം കെട്ടിച്ചിട്ടുണ്ടായിരുന്നത് നമ്മുടെ രാധക്കുട്ടിയാണ് കേട്ടോ. രാധാറാണീനെ നല്ല ഭംഗിയിൽ ഒരുക്കിയിട്ടുണ്ട് സീതയായിട്ട്. അപ്പോൾ രാവണൻ സീതയെ കട്ടുകൊണ്ടു പോകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാമേട്ടൻ രാധേനെ കട്ടുകൊണ്ടു പോകുകയല്ലേ, അത് നമ്മുടെ ഉണ്ണിക്ക് സഹിക്കണില്ല. അതുകൊണ്ടാണ് ഞാൻ രാവണനാകുന്ന ഉണ്ണി പറയണതേ. അപ്പൊ ഇത് രാമേട്ടനും അറിയാം, രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും വിട്ടുകൊടുക്കണില്ല, അതാണ് അവസ്ഥ. അങ്ങനെ എന്ത് ചെയ്തു, നാടകമൊക്കെ നല്ല ഗംഭീരമായിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. സീതേനെ, അതായത് രാധേനെ നല്ല ഭംഗിയിൽ വേഷമൊക്കെ കെട്ടി മിനുക്കിയിട്ട് അവിടെ ഒരു മൂലയ്ക്ക് നിർത്തി. അതൊക്കെ എല്ലാവരും കണ്ടിട്ടുണ്ട് കേട്ടോ.
നമ്മുടെ ഉണ്ണി രാമനുമാണ്. അങ്ങനെ കഥ നടക്കുന്നതിനനുസരിച്ച് സമയത്ത് കട്ടുകൊണ്ടുപോകുന്ന ആ ഒരു ഭാഗം വന്നു. അപ്പോൾ നമ്മുടെ ഉണ്ണി എന്താ ചെയ്തെന്നറിയോ? വേറൊരു കുട്ടീനെ കൊണ്ടുവന്നിട്ട് സീതയുടെ പോലെ വേഷം കെട്ടിച്ചിട്ട് അവിടെ നിർത്തി. എന്നിട്ട് പറഞ്ഞു, ദേ കട്ടുകൊണ്ടുപോകുള്ളൂ കേട്ടോ, ഇതാണ് സീത എന്ന് പറഞ്ഞു. അങ്ങനെ രാവണൻ വന്ന് നോക്കുന്ന സമയത്ത് രാധയല്ല സീതയായിരിക്കുന്നേ, വേറൊരു കുട്ടിയാ. രാമേട്ടന് ദേഷ്യം വന്നില്ലേ, ഇതൊന്നല്ല സീത, രാധേനെ കൊണ്ടുവരൂ, രാധേനെ കൊണ്ടുവരൂ, രാധയാണ് സീത, ഞാൻ രാധേനെ മാത്രമാണ് കട്ടുകൊണ്ട് പോവുള്ളൂ എന്ന് പറഞ്ഞിട്ട് പിന്നെ അവിടെ ആകെ അടിപൊളിയായിട്ടോ. നാടകമൊന്നും അല്ല കേട്ടോ പിന്നെ അവിടെ നടന്നത്, ശരിക്കും തല്ല് തന്നെയെന്ന് പറയാം. കാരണം രാധേനെ നമ്മുടെ ഉണ്ണി വിട്ടുകൊടുക്കുവോ? രാമേട്ടനാണെങ്കിലോ രാധേനെ തന്നെ മതി സീതയായിട്ട്. പിന്നെ ഇവിടെ ആകെ ബഹളം, കോലാഹലം, പിന്നെ അങ്ങനെ കാണികളും കൂടെ ഇടപെട്ടു തുടങ്ങി. അത്ര ഗംഭീര നാടകമാണ് കേട്ടോ പിന്നെ അവിടെ അരങ്ങേറിയത്. അങ്ങനെ യശോദാമ്മയും രോഹിണിയും ഒക്കെ വന്നു കേട്ടോ പ്രശ്നത്തിൽ ഇടപെടാനായിട്ട്. എന്താ രാമ ഇങ്ങനെ കാണിക്കണമെന്ന് ചോദിച്ചപ്പോൾ, അമ്മേ രാധയാണ് സീതയുടെ വേഷം കെട്ടിയിട്ട് വരേണ്ടത്, എന്നിട്ടാണ് രാധ കെട്ടിയിട്ടുള്ള സീതയുടെ വേഷത്തിൽ ഞാൻ കട്ടുകൊണ്ട് പോവാ, ഈ ഉണ്ണി അതിന് സമ്മതിക്കണില്ല അമ്മ എന്ന് പറഞ്ഞിട്ട് ഭയങ്കര വിഷയം. ഉണ്ണി വല്ലതും വിട്ടുകൊടുക്കും, രാധയെ വിട്ടുകൊടുക്കുന്ന പ്രശ്നമല്ല ഉണ്ണിക്ക്. ഇതിപ്പോ കട്ടുകൊണ്ട് പോകുക എന്ന് പറയണത് കൊണ്ടുപോയിട്ട് അങ്ങോട്ട് പോകല്ല, ഒരു 5 മിനിറ്റ് നേരത്തെ കാര്യമുള്ളൂ. പക്ഷെ അതിന് പോലും രാധയെ നമ്മുടെ ഉണ്ണി വിട്ടുകൊടുക്കില്ല എന്ന് തന്നെ രാവണന്. രാവണന് പിന്നെ ആകെ ദേഷ്യം വന്നില്ലേ, ചന്ദ്രഹാസൊക്കെ അടുത്ത് കളഞ്ഞ് ശരിക്കും ഒരു രാവണനായി രാമൻ. പിന്നെ രണ്ടുപേരും കൂടെ അടിയായി ഇടിയായി. ഇതൊക്കെ പരിഹരിക്കാനായിട്ട് കൂടെ ഉള്ളവരും കൂടെ എന്ത് പറഞ്ഞിട്ടും കൂട്ടാക്കണില്ല. അങ്ങനെ നാടകം കളി എന്ന് പറയണത് ശരിക്കും കുളമാക്കി കൊടുത്തു നമ്മുടെ ഉണ്ണി രാധയെ വിട്ടുകൊടുക്കാണ്ട്. അങ്ങനെ ഒരു കുറുമ്പൻ്റെ, എത്ര പറഞ്ഞാലും മനസ്സിലാവാത്ത, രാധയെ ഒരാളൊന്ന് നോക്കുന്നത് പോലും സഹിക്കാത്ത അത്രയേറെ രാധയോട് ഇഷ്ടമുള്ള ഒരു ഉണ്ണിയുടെ കഥ, രാധയ്ക്ക് വേണ്ടിയിട്ട് എന്തും ചെയ്യാൻ മടിക്കാത്ത ഒരു ഉണ്ണിയുടെ കഥ. ചെറുപ്പത്തിലും രാധയോട് ഇത്രയേറെ ഇഷ്ടമുണ്ടായിരുന്നു കേട്ടോ, അത്രയും കുറുമ്പനായിരുന്നു നമ്മുടെ ഉണ്ണി. അപ്പോൾ ഈ ഒരു കഥയും എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കണു. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ കേട്ടോ. അപ്പോൾ ഇലനിറയുടെ ചിത്രങ്ങളും എല്ലാവരും കണ്ടിട്ടുണ്ടെന്ന് വിചാരിക്കണു. എല്ലാവർക്കും സന്തോഷമായി എന്ന് വിചാരിക്കണു, കഥയും ഇഷ്ടമായി എന്ന് വിചാരിക്കണു. അപ്പോൾ ഇന്ന് തൊഴാൻ പോയ വിശേഷങ്ങളൊക്കെ ആയിട്ട്, അതായത് ഇന്നത്തെ അലങ്കാരങ്ങളും കഥയും ഒക്കെ ആയിട്ട് നാളത്തെ വീഡിയോയിൽ കാണാം കേട്ടോ. ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ.